ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയും കുറുക്കുകാളന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ആദ്യം ഉണ്ടാക്കുന്നത് കൂട്ടുകറിയാണ്. അതിനായിട്ട് ഇതാ നേന്ത്രക്കായും ചേനയും ചതുര കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടിയും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിക്കാം. ഒരു ചെറിയ നേന്ത്രക്കായും ഒരു കഷ്ണം ചേനയോട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കുള്ള അരപ്പിനായി ഒരു മുറി തേങ്ങയുടെ പകുതി ചിരവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. ഇതാ കഷ്ണങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരച്ച് ശർക്കരയുടെ മുക്കാ ഭാഗത്തോളം ചേർത്തിട്ടുണ്ട്. ശർക്കര ചേർക്കുന്ന വീഡിയോ കട്ടായി പോയതാണ്. ഇത് അടച്ചു വെച്ച് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. ഇതാ കഷ്ണങ്ങളുടെ വെള്ളമൊക്കെ വറ്റി കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കൈയിലോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. ഇതിനുള്ള വറവിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഒരു മുറി തേങ്ങ ചെരുവിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലാവണം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. ഇനി ഈ വറവ് ഈ മിക്സിയിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ സദ്യ സ്പെഷ്യൽ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കുറുക്കാളാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടിതാ ചെറിയൊരു കഷ്ണം ചേന ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവാൻ വെക്കുകയാണ്. ഇപ്പം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വാഴക്ക കഷ്ണങ്ങളോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വാഴക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അരപ്പിനായിട്ട് ഇതാ ഒരു മുറി തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകവും 2 പച്ചമുളകും ഒരു 2-3 സ്പൂൺ തൈരും ചേർത്ത് അരച്ചെടുക്കുകയാണ്. കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ ഒരു കപ്പോളം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. തൈരിൻ്റെ കട്ടിയൊക്കെ പോയി ഇതാ ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറുക്കുകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനായിട്ട് ഇത് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, ഉഴുന്നുപരിപ്പ്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറുക്കാൾ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? കഴിക്കാനും അടിപൊളിയാണ്. ഇത്തവണത്തെ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.